വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പാണെന്നും വയനാട്ടിലെ ജനങ്ങൾ അവരെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുമെന്നും Pk Basheer MLA. ഇനി പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി എല്ലാവരും രംഗത്തിറങ്ങണമെന്നും Pk Basheer MLA എടവണ്ണയിൽ പറഞ്ഞു.
വയനാട്ടിൽ കഴിഞ്ഞ 5 കൊല്ലം പ്രിയപ്പെട്ട രാഹുൽജി ആയിരുന്നു വയനാടിന്റെ MP. ജനങ്ങൾ രണ്ട് കൈ നീട്ടി അദ്ദേഹത്തെ സ്വീകരിച്ചു. റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തെ വിജയിപ്പിച്ചു. ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം റായ്ബറേലിയിലും വയനാട്ടിലും മത്സരിച്ചു. രണ്ട് സ്ഥലത്തും നല്ല വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ റായ്ബറേലി സീറ്റ് നിലനിർത്തുക എന്നുള്ളത് കോൺഗ്രസിനോ അതുപോലെ തന്നെ രാജ്യത്തിലെ എല്ലാ കക്ഷികൾക്കും രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ നിൽക്കണമെന്നും എന്നാൽ വയനാടിനെ കൈവിടരുത് എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വയനാട് അദ്ദേഹത്തിന്റെ, വയനാട്ടിലെ ജനങ്ങളെ ഒക്കെ അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമാണ്. അദ്ദേഹം നൽകിയ സ്നേഹം അതേമാതിരി വയനാട് ജനങ്ങൾ അദ്ദേഹത്തിന് തിരിച്ചു നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയാണ് ഇനി നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. വളരെ സ്വാഗതാർഹമായ ഒരു തീരുമാനം, വളരെ സന്തോഷകരമായ ഒരു തീരുമാനം. പ്രിയങ്ക ഗാന്ധിയുടെ ഒരു കന്നി ആദ്യത്തെ ഒരു തെരഞ്ഞെടുപ്പ് മത്സരമാണ്. വയനാട്ടിലെ ജനങ്ങൾ അവരെ റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ച് ഇന്ത്യ പാർലമെന്റിലെത്തി. അദ്ദേഹവും അവരുടെ സഹോദരനായ രാഹുൽ ഗാന്ധിയും ഈ വയനാട്ടിലെ ജനങ്ങൾ നോക്കും. ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, 2 MP-മാരുണ്ടാവും വയനാട്ടിൽ നിന്ന്, ഞാനും പ്രിയങ്കയും. അത് യാഥാർത്ഥ്യമാവും, അതിന് യാതൊരു സംശയമില്ല. ജനങ്ങളൊക്കെ രാഹുൽ ഗാന്ധി ഇവിടുന്ന് രാജിവെച്ചാൽ ആരായിരിക്കും വരിക, പ്രിയങ്ക വരണം എന്നായിരുന്നു എല്ലാ ആൾക്കാർക്കും, ജനങ്ങൾക്കും, എല്ലാ വിഭാഗം ആളുകൾക്കും താല്പര്യം. അത് കോൺഗ്രസ് സഫലീകരിച്ചു തന്നു. ഇനി പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി എല്ലാവരും രംഗത്തിറങ്ങുക. അവരെ വമ്പിച്ച റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണം. റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് വിജയിക്കുകയും ചെയ്യും.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.